Wayanad ജില്ലയെ അക്ഷരാർത്ഥത്തിൽ ഇളക്കിമറിച്ച സംഭവം. രാവിലെ ഏകദേശം ഒൻപത് മണിയോടുകൂടിയായിരുന്നു ഉമ്മർ എന്ന വ്യക്തിയുടെ വെള്ളമുണ്ടയിലുള്ള വീട്ടിലേക്ക് അയാളുടെ ഉമ്മ എത്തിയത്. പതിവിന് വിപരീതമായി വാതിൽ അടച്ചിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ ഉമ്മയ്ക്കെന്തോ സംശയം തോന്നി. സാധാരണയായി അതിരാവിലെ തന്നെ എഴുന്നേറ്റ് തന്റെ ജോലികൾ പൂർത്തിയാക്കാറുള്ള ഉമ്മർ ഇന്ന് എന്തുകൊണ്ടാണ് എഴുന്നേൽക്കാത്തതെന്ന് ഉമ്മയ്ക്ക് സംശയം തോന്നി. വാതിലിൽ തട്ടി വിളിച്ചിട്ടും അകത്തുനിന്നും ആളനക്കമുണ്ടാകാത്ത സാഹചര്യത്തിൽ ആ കാഴ്ച ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന അയൽക്കാർക്കും ചില സംശയങ്ങളൊക്കെ തോന്നി. ഇളയ മകൻ ഉമ്മറിന്റെയും ഫാത്തിമയുടെയും വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് മാസം മാത്രമേ ആയിട്ടുള്ളൂ. മധുവിധുകാലമായതുകൊണ്ട് തന്നെ മകനെയും മരുമകളെയും ശല്യം ചെയ്യാതെ തന്റെ മൂത്ത മകന്റെ വീട്ടിലേക്ക് ആ ഉമ്മ പോയി നിൽക്കാറുള്ളത് പതിവാണ്. പ്രധാന വാതിലിൽ തട്ടി വിളിച്ചിട്ടും വാതിൽ തുറക്കാത്ത സാഹചര്യത്തിൽ ഉമ്മ വീടിന്റെ പിൻഭാഗത്തേക്ക് പോയി. ആ സമയത്തായിരുന്നു അടുക്കളവാതിൽ തുറന്നു കിടക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അടുക്കളവാതിലിലൂടെ അകത്തേക്ക് കയറിയ ഉമ്മ പ്രധാന ഹാളിലെത്തിയപ്പോഴായിരുന്നു പെട്ടെന്ന് ഭയന്ന് നിന്നു പോയത്. ഹാളിന്റെ ഒത്ത നടുക്കായി ഒരു സ്ത്രീരൂപം കമഴ്ന്നു കിടക്കുന്നു. ആ സ്ത്രീയുടെ ശരീരത്തിലും ആ പ്രദേശവുമാകെ മുളകുപൊടി വാരി വിതറിയിട്ടുണ്ട്. സംശയം തോന്നിയ ഉമ്മ ആ രൂപം ഒന്ന് മറിച്ചിടാൻ ശ്രമിച്ചപ്പോഴായിരുന്നു ആ സ്ത്രീരൂപത്തിന്റെ ശരീരത്തിൽ നിന്നും കഴുത്ത് വേർപെടുന്നത് ഉമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഭയന്നു പോയ ഉമ്മ നിലവിളിച്ചുകൊണ്ട് പിന്നിലേക്ക് മാറിയപ്പോഴായിരുന്നു അത് തന്റെ മരുമകൾ ഫാത്തിമ ശരീരമാസകലം വെട്ടേറ്റ നിലയിൽ കിടക്കുകയാണെന്ന് ആ സ്ത്രീക്ക് വ്യക്തമായത്. എന്ത് ചെയ്യണമെന്നറിയാതെ ആ സ്ത്രീ അലറി വിളിച്ച് കരഞ്ഞു തുടങ്ങി. കരച്ചിൽ കേട്ടുകൊണ്ട് നാട്ടുകാരൊക്കെ ഉമ്മറിന്റെ വീട്ടിലേക്ക് ഓടിയെത്തുകയും ചെയ്തു. അടുക്കളവാതിലിലൂടെ അകത്തേക്ക് പ്രവേശിച്ച നാട്ടുകാരിൽ ചിലർ പ്രധാന ഹാളും കടന്ന് ബെഡ്റൂമിനുള്ളിലേക്ക് കടന്നു. ഈ സമയത്തായിരുന്നു നടുക്കുന്ന മറ്റൊരു കാഴ്ച അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ശരീരമാസകലം വെട്ടിമുറിക്കപ്പെട്ട നിലയിൽ ഉമ്മറും ബെഡ്റൂമിനുള്ളിൽ കിടക്കുന്നു. വീടിനകം മുഴുവൻ രക്തം തളം കെട്ടിക്കിടക്കുകയാണ്. വെട്ടി നുറുക്കപ്പെട്ട നിലയിൽ ഉമ്മർ ബെഡ്റൂമിനുള്ളിൽ കിടക്കുന്നു എന്ന് ഏതോ ചില വ്യക്തികൾ പറയുന്നത് കേട്ട ഉമ്മ ഉടൻ തന്നെ ബോധരഹിതയായി. അകത്തേക്ക് കയറിയ നാട്ടുകാരൊക്കെ അതിവേഗം തന്നെ വീടിന് പുറത്തേക്കിറങ്ങി. കൂടുതൽ ആളുകൾ വിവരമറിഞ്ഞ് ആ പ്രദേശത്തേക്ക് എത്തിയപ്പോഴേക്കും നാട്ടുകാരിൽ ചിലർ ചേർന്ന് അവരെയൊക്കെ അകത്തേക്ക് കടക്കുന്നത് തടയുകയും ചെയ്തു. നാട്ടുകാരിൽ ചിലർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സംഘവും സംഭവസ്ഥലത്തേക്ക് എത്തി. വീടിനകം നിറയെ ചുടുചോരയുടെ ഗന്ധം മാത്രം. ഉമ്മറിന്റെയും ഭാര്യയുടെയും തല ഏതോ വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ അടിച്ചു ചിതറിച്ചിരിക്കുകയാണ്. നാടിനെ നടുക്കിയ ദുരന്തമറിഞ്ഞ് പ്രദേശമാകെ ആളുകളെ കൊണ്ട് നിറഞ്ഞു. ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഉമ്മറിനെ കുറിച്ച് ആളുകൾക്ക് നല്ല അഭിപ്രായം മാത്രമാണുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറും പള്ളിയും പ്രാർത്ഥനയുമായി നടക്കുന്ന സാധുവായ ചെറുപ്പക്കാരൻ. അധ്വാനിക്കാൻ രണ്ടു പേർക്കും ഒരു മടിയുമില്ല. ഇങ്ങനെയുള്ള നവദമ്പതിമാരെ ആരാണ് ഇത്ര ക്രൂരമായി കൊലപ്പെടുത്തിയതെന്ന് നാട്ടുകാർക്കും പോലീസിനും സംശയം തോന്നി. ഈ നവദമ്പതികളോട് ഇത്രയ്ക്ക് വൈരാഗ്യമുള്ള വ്യക്തികൾ ആരാണെന്ന് നാട്ടുകാർ പരസ്പരം സംശയം ചോദിച്ചു. ഉമ്മറിന്റെ ഭാര്യയും പുതുപ്പെണ്ണുമായ ഫാത്തിമയുടെ മുഖം പോലും ആ നാട്ടിലാരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. സംഭവം നടന്ന വീടിനുള്ളിലേക്ക് കയറിയ പോലീസ് സംഘം വിശദമായ പരിശോധന ആരംഭിച്ചു.
അതിക്രൂര കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. വീടിനകം മുഴുവൻ വലിച്ചു വാരിയിട്ട നിലയിലായിരുന്നു. അന്വേഷണത്തിൽ ഫാത്തിമയുടെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങളൊക്കെ മിസ്സിംഗ് ആണെന്നുള്ള കാര്യം പോലീസിന് വ്യക്തമായി. എസ് ഐ വിവരം നൽകിയതിനെ തുടർന്ന് ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും സംഭവസ്ഥലത്തേക്കെത്തി. പുതുമോടിയായതുകൊണ്ട് തന്നെ ഫാത്തിമ ആഭരണങ്ങൾ ധരിക്കുന്നത് പതിവായിരുന്നു. ആഭരണങ്ങൾ കവർന്ന ശേഷം ദമ്പതികളെ മോഷ്ടാക്കൾ കൊലപ്പെടുത്തിയതാകാമെന്ന് നാട്ടുകാർ അടക്കം പറഞ്ഞു. വീടിനുള്ളിൽ നിന്ന് ലഭിക്കാവുന്ന വിരലടയാളങ്ങളൊക്കെ ഫോറൻസിക് സംഘം ശേഖരിക്കുകയും ചെയ്തു. ഉമ്മറിന്റെയും ഭാര്യയുടെയും തല മൂർച്ചയേറിയ ഏതോ ആയുധം ഉപയോഗിച്ച് അടിച്ച് ചിതറിച്ചിരിക്കുകയാണ്. ശരീരത്തിൽ നിരവധി പരിക്കുകളുണ്ട്. വൈകാതെ തന്നെ ഡോഗ് സ്ക്വാഡിനെ ഉപയോഗിച്ചുള്ള പരിശോധനയും ആരംഭിച്ചു. മൃതദേഹവും വീടിനകവുമൊക്കെ മണം പിടിച്ചു നോക്കിയ പോലീസ് നായ അടുക്കള വാതിലിലൂടെ തന്നെ പുറത്തിറങ്ങുകയും ആ പ്രദേശമൊക്കെ ഒന്ന് ചുറ്റി നടന്ന ശേഷം വീടിന്റെ പിൻഭാഗത്തുള്ള പറമ്പിലൂടെ ഓടി റോഡിലേക്ക് എത്തുകയും ചെയ്തു. റോഡിൽ ഒരു നിശ്ചിത പോയിന്റിലെത്തിയ ശേഷം ആ നായ്ക്ക് പിന്നീട് മുൻപോട്ട് പോകാൻ കഴിഞ്ഞില്ല. കൊലപാതകം നടത്തിയ വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ സംഭവം നടത്തിയ ശേഷം അടുക്കള വാതിലിലൂടെ പുറത്തിറങ്ങി വീടിന്റെ പിൻഭാഗത്തുള്ള പറമ്പിലൂടെ നടന്ന് റോഡിലെത്തിയ ശേഷം അല്പദൂരം പിന്നിട്ട് ഏതെങ്കിലും വാഹനത്തിൽ കയറി രക്ഷപ്പെട്ടതായിരിക്കാമെന്ന് പോലീസ് വിലയിരുത്തി. ആ വീടിനുള്ളിൽ നിന്നും കിട്ടാവുന്നത്ര തെളിവുകൾ ശേഖരിച്ച ശേഷം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പോലീസ് സംഘം തൊട്ടടുത്ത ദിവസം മുതൽ തന്നെ അന്വേഷണം കൂടുതൽ വിപുലമാക്കുകയും ചെയ്തു. പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും പോലീസ് സംഘത്തിന് പ്രതിയിലേക്ക് അല്ലെങ്കിൽ പ്രതികളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. നാട്ടുകാരിൽ പലരെയും ബന്ധുക്കളിൽ പലരെയും പോലീസ് സംഘം സംശയിച്ചു. ചോദ്യം ചെയ്യലിനിടയിൽ ഉമ്മറിന്റെ സഹോദരങ്ങളെ പോലും പോലീസ് സംഘം പ്രതികളായി ചിത്രീകരിച്ചു. എന്നാൽ സഹോദരങ്ങളെയും ബന്ധുക്കളെയും ഒക്കെ എത്ര ചോദ്യം ചെയ്തിട്ടും പോലീസ് സംഘത്തിന് പ്രത്യേകിച്ച് ഒരു തുമ്പും ലഭിച്ചില്ല. പിന്നീടുള്ള പോലീസിന്റെ അന്വേഷണം ഉമ്മറിനെയും ഭാര്യ ഫാത്തിമയും കേന്ദ്രീകരിച്ചായിരുന്നു. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് മാസം മാത്രമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഭാര്യ ഫാത്തിമയ്ക്ക് നേരത്തെ ഏതെങ്കിലും ലവ് അഫയേഴ്സ് ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യത്തിൽ പോലീസ് സംഘം വിശദമായ ഒരു അന്വേഷണം നടത്തി. അതുപോലെ തന്നെ ഉമ്മറിനും നേരത്തെ ഏതെങ്കിലും സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നോ എന്നും പോലീസ് സംഘം അന്വേഷണം നടത്തി. അത്തരത്തിലുള്ള ബന്ധങ്ങളുടെ ഭാഗമായി ആരെങ്കിലും വൈരാഗ്യം മൂലം ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തതായിരിക്കുമോ എന്നായിരുന്നു പോലീസിന്റെ ആദ്യഘട്ടത്തിലെ സംശയം. ഉമ്മർ എന്ന വ്യക്തി ഏതെങ്കിലും രഹസ്യ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളാണോ എന്ന് പോലും പോലീസ് സംഘം വിശദമായ അന്വേഷണം നടത്തി. എത്ര അന്വേഷണം നടത്തിയിട്ടും പ്രതികളിലേക്ക് എത്തുന്ന ഒന്നും തന്നെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം പോലീസ് സംഘത്തെ വിവിധ ഗ്രൂപ്പുകളായി തിരിച്ച് പുതിയ രീതിയിലുള്ള പരിശോധന ആരംഭിച്ചു. അയൽവാസികളും ബന്ധുക്കളുമടക്കം ഒരു ലക്ഷത്തോളം വരുന്ന ആളുകളെയാണ് പോലീസ് സംഘം ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി ഏറ്റവും പുതിയ ലിസ്റ്റ് തയ്യാറാക്കി സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയതും ചോദ്യം ചെയ്തതും. മറ്റൊരു സംഘം പോലീസുകാർക്ക് സംഭവം നടന്ന ദിവസവും അതിന്റെ തൊട്ട് തലേ ദിവസവും ഉമ്മറിന്റെ വീടിന്റെ ഭാഗത്തുകൂടി കടന്നുപോയ മുഴുവൻ വണ്ടികളും കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്താനുള്ള നിർദ്ദേശമായിരുന്നു ഡിവൈഎസ്പി നൽകിയത്. ഒരു ലക്ഷത്തോളം വരുന്ന നാട്ടുകാരെ ചോദ്യം ചെയ്തതിൽ നിന്നും പ്രതി ആ നാട്ടുകാരിൽ ഒരാളല്ല എന്നുള്ള നിഗമനത്തിലാണ് പോലീസ് സംഘം എത്തിയത്. ഇതോടുകൂടി മൊബൈൽ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്താൻ പുതിയൊരു സംഘം പോലീസുകാർക്ക് നിർദ്ദേശം നൽകി. സംഭവം നടന്ന ദിവസം ആ ടവർ പരിധിയിലേക്ക് പുറത്തുനിന്നും ഏതെങ്കിലും മൊബൈൽ ഫോൺ എത്തിയിട്ടുണ്ടോ എന്നറിയുന്നതിനായിരുന്നു അത്തരത്തിലൊരു അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഒരു തെളിവും അവശേഷിപ്പിക്കാതെ കൊലയാളി അല്ലെങ്കിൽ കൊലയാളികൾ ചെയ്ത ഒരു ക്രൂരകൃത്യം.
കൊലയാളി പുറംനാട്ടുകാരനാണെങ്കിൽ ഇത്രയും വലിയൊരു ക്രൂരകൃത്യം ചെയ്യണമെങ്കിൽ അയാൾ ഒരു സീസൺഡ് ക്രിമിനൽ ആയിരിക്കാമെന്ന നിഗമനത്തിലെത്തിയ ഡിവൈഎസ്പി സമീപകാലത്ത് ജയിലിൽ നിന്നിറങ്ങിയിട്ടുള്ള വ്യക്തികളുടെ ലിസ്റ്റുകൾ എടുക്കുകയും വിശദമായി ആ വ്യക്തികളെയൊക്കെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയും ചെയ്തു. കേരളത്തിലുള്ള എല്ലാ ജില്ലകളിൽ നിന്നും ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ വ്യക്തികളെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയപ്പോൾ ഏകദേശം മൂവായിരത്തോളം വരുന്ന ആളുകളെയാണ് പോലീസ് സംഘത്തിന് ചോദ്യം ചെയ്യേണ്ടി വന്നത്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയവരെ കൂടാതെ ക്രിമിനൽ ആക്ടിവിറ്റീസിൽ ഇടപെടുന്ന വ്യക്തികളെ കേന്ദ്രീകരിച്ചും കൊട്ടേഷൻ സംഘങ്ങളെ കേന്ദ്രീകരിച്ചും പോലീസ് സംഘത്തിന്റെ ചോദ്യം ചെയ്യൽ നീണ്ടു. ഇതിനിടയിലായിരുന്നു ഒരു നിർണായക വിവരം പോലീസിന് ലഭിക്കുന്നത്. കൊല്ലപ്പെട്ട ഫാത്തിമയുടെ മൊബൈൽ ഫോണും നഷ്ടമായിരിക്കുകയാണ്. കൊലയാളി മോഷണം നടത്തിയതിനു ശേഷം ഫാത്തിമയുടെ മൊബൈൽ ഫോണും കൂടി എടുത്തുകൊണ്ടാണ് അവിടെ നിന്നും കടന്നു കളഞ്ഞിരിക്കുന്നത്. പോലീസിന് കിട്ടിയ ഏക പിടിവള്ളി നഷ്ടപ്പെട്ടു പോയ ഫാത്തിമയുടെ മൊബൈൽ ഫോണായിരുന്നു. എന്നാൽ ആ ഫോണിലേക്ക് വിളിച്ചു നോക്കിയപ്പോൾ അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. ആ മൊബൈൽ ഫോൺ ഏതെങ്കിലും സ്ഥലത്ത് വെച്ച് ഓണാക്കുന്ന സാഹചര്യത്തിൽ അതിവേഗം പ്രതികളിലേക്ക് എത്താൻ കഴിയും. അതുകൊണ്ട് തന്നെ ഫാത്തിമയുടെ മൊബൈൽ ഫോൺ ട്രാക്ക് ചെയ്യാനുള്ള നിർദ്ദേശം സൈബർ സെല്ലിന് ഡിവൈഎസ്പി കൈമാറുകയും ചെയ്തു. ഫാത്തിമയുടെ മൊബൈൽ ഫോൺ ഓണാകുന്നതും കാത്ത് പോലീസ് സംഘം അങ്ങനെയിരുന്നു. മൂന്ന് മാസങ്ങൾ പിന്നിട്ടിട്ടും ആ മൊബൈൽ ഫോൺ സ്വിച്ച് ഓൺ ആയതേയില്ല. അങ്ങനെ ആ വഴിയും ഏകദേശം അടഞ്ഞ മട്ടിലായി. പോലീസ് സംഘവും അതുപോലെ തന്നെ നാട്ടുകാരും ദൈവം ബാക്കി വെച്ച ആ ഒരു തെളിവ് ഓണായി കിട്ടുന്നതിന് വേണ്ടി അങ്ങനെ കാത്തിരുന്നു. ഇതിനിടയിൽ വീണ്ടും വീണ്ടും നാട്ടുകാരെയൊക്കെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയുള്ള ചോദ്യം ചെയ്യൽ പോലീസ് സംഘം ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ആളുകളെ ചോദ്യം ചെയ്യുന്നതോടൊപ്പം അവരുടെ ഫിംഗർ പ്രിന്റുകളും ഫുട് പ്രിന്റുകളും ഒക്കെ പോലീസ് സംഘം ശേഖരിക്കുന്നുണ്ടായിരുന്നു. പോലീസ് സംഘത്തിന്റെ അന്വേഷണം എങ്ങും എത്താത്ത സാഹചര്യത്തിലായിരുന്നു സൈബർ സെല്ലിന്റെ ഭാഗത്തു നിന്നും എസ് ഐയെ തേടി ഒരു ഫോൺ കോൾ എത്തുന്നത്. ഫാത്തിമയുടെ സ്വിച്ച് ഓഫ് ആയ മൊബൈൽ ഫോൺ ഇപ്പോൾ ഓൺ ആയിരിക്കുകയാണ്. മൊബൈൽ ഫോൺ ഓൺ ആയിരിക്കുന്നതാകട്ടെ ആ പ്രദേശത്ത് നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ അകലെയുള്ള കുറ്റ്യാടി ടവർ ലൊക്കേഷനിലുമാണ്. സൈബർ സെല്ലിന്റെ ഭാഗത്തു നിന്ന് ടവർ ലൊക്കേഷൻ മനസ്സിലാക്കിയ ആ നിമിഷത്തിൽ തന്നെ ഡിവൈഎസ്പിയും എസ് ഐ ഉൾപ്പെടുന്ന സംഘം കുറ്റ്യാടിയിലേക്ക് പുറപ്പെട്ടു. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിന്റെ അവസാനം പോലീസ് സംഘം എത്തിച്ചേർന്നത് ആശാരി വിശ്വനാഥൻ എന്ന വ്യക്തിയിലേക്കാണ്. ഇത്ര വലിയൊരു കൊലപാതകം നടത്താൻ ഇയാളെ കൊണ്ട് സാധിക്കുമോ എന്നുള്ളതായിരുന്നു പോലീസിന്റെ സംശയം. നാളുകളായി പോലീസിനെയും നാട്ടുകാരെയും ഒരുപോലെ വട്ടം ചുറ്റിച്ചത് വിശ്വനാഥൻ എന്ന ആശാരിയായിരുന്നു എന്ന് വിശ്വസിക്കാൻ പോലും നാട്ടുകാർക്ക് കഴിഞ്ഞില്ല. വിശ്വനാഥനെ കയ്യോടെ പോലീസ് സംഘം സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ തനിക്കൊന്നും അറിയില്ല എന്നുള്ള സ്റ്റാൻഡിലായിരുന്നു വിശ്വനാഥൻ ഉറച്ചു നിന്നത്. എന്നാൽ പോലീസ് സംഘത്തിന്റെ കർക്കശമായ ചോദ്യം ചെയ്യലുകൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വിശ്വനാഥൻ പല കഥകളും പറഞ്ഞു തുടങ്ങി. വിശ്വനാഥന് ഒരു വിചിത്ര സ്വഭാവമുണ്ട്. പകൽ ആശാരിപ്പണികൾ ചെയ്യുകയും രാത്രികാലങ്ങളിൽ ഇരുട്ടിന്റെ മറവ് പറ്റി പല വീടുകളുടെയും ഭാഗങ്ങളിലെത്തി കിടപ്പറ രഹസ്യങ്ങൾ ഒളിച്ചിരുന്ന് കാണുക എന്നുള്ളത് വിശ്വനാഥന്റെ ഒരു സ്വഭാവമാണ്. അതിന്റെ പേരിൽ പല സ്ഥലങ്ങളിൽ നിന്നും അയാളെ കൈയോടെ നാട്ടുകാർ പിടികൂടുകയും ഓടിച്ചിട്ട് തല്ലുകയും മരത്തിൽ കെട്ടിയിടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും അയാൾ തന്റെ രീതികൾ തുടർന്ന് കൊണ്ടുപോകാറാണ് പതിവ്. പുതിയതായി വിവാഹം കഴിഞ്ഞ ദമ്പതിമാരുള്ള വീടുകളാണ് എത്തിനോട്ടത്തിനായി വിശ്വനാഥൻ തിരഞ്ഞെടുക്കാറുള്ളത്. അതിനു പുറമെ രാത്രികാലങ്ങളിൽ ലൈറ്റ് തെളിഞ്ഞ് കാണാറുള്ള ബെഡ്റൂമുള്ള വീടുകളും ഒളിഞ്ഞുനോട്ടത്തിനായി വിശ്വനാഥൻ തിരഞ്ഞെടുക്കാറുണ്ട്. കിടപ്പറ രഹസ്യങ്ങൾ ഒളിച്ചു കാണുന്ന വിശ്വനാഥൻ അതിനുശേഷം ആ വീടുകളിൽ നിന്നും എന്തെങ്കിലുമൊക്കെ മോഷണം നടത്തിയാണ് അവിടെ നിന്ന് മടങ്ങിപ്പോകാറുള്ളത്.
ഒരിക്കൽ വിവാഹം കഴിഞ്ഞ ദമ്പതിമാർ കിടന്ന മുറിയിലേക്ക് എത്തി നോക്കിയ വിശ്വനാഥനെ ആ വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് കയ്യോടെ പിടികൂടുന്ന ഒരു സംഭവമുണ്ടായി. ബെഡ്റൂമിലേക്ക് ഒളിച്ചു നോക്കുന്നതിനിടയിൽ ദമ്പതികൾ തന്നെ വിശ്വനാഥനെ കണ്ടു. അവർ ബഹളം വെച്ചതിനെ തുടർന്നായിരുന്നു വീട്ടുകാർ വെളിയിലേക്കിറങ്ങിയതും നാട്ടുകാരൊക്കെ ബഹളം കേട്ടുകൊണ്ട് ഓടിക്കൂടിയതും. എന്നാൽ നാട്ടുകാരിളകിയെന്ന് മനസ്സിലായ വിശ്വനാഥൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ഒരു ശ്രമം നടത്തി. ഓടിയെത്തിയ വിശ്വനാഥൻ അറിയാതെ അടിതെറ്റി സമീപത്തുള്ള ഒരു പൊട്ടക്കിണറ്റിലേക്ക് വീഴുകയും ചെയ്തു. അന്ന് നാട്ടുകാർ ചേർന്നാണ് പൊട്ടക്കിണറ്റിൽ നിന്നും വിശ്വനാഥനെ പുറത്തേക്ക് എത്തിച്ചത്. കിണറിന് പുറത്തേക്കെത്തിയ വിശ്വനാഥനെ നാട്ടുകാർ ചേർന്ന് ഒരു മരത്തിൽ കെട്ടിയിടുകയും സംഭവം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും ചെയ്തിരുന്നു. പുതിയതായി വിവാഹം കഴിഞ്ഞ വീടുകൾ തന്നെയാണ് കൂടുതലായും വിശ്വനാഥൻ എത്തിനോട്ടത്തിന് തിരഞ്ഞെടുക്കാറുള്ളത്. അത്തരത്തിൽ എത്തിനോട്ടം നടത്തുന്നതിനിടയിൽ പലപ്പോഴും ആ വീടുകളിലിരുന്ന് അബദ്ധവശാൽ വിശ്വനാഥൻ ഉറങ്ങിപ്പോകാറുള്ളതും പതിവാണ്. സാക്ഷാൽ വിശ്വനാഥൻ തന്നെയാണ് ദമ്പതികളെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഒരു നാട് മുഴുവൻ അയാളുടെ രക്തത്തിനായി മുറവിളി കൂട്ടി. ഒരു പാവം ചെറുപ്പക്കാരനെയും അയാളുടെ ഭാര്യയെയും അതിക്രൂരമായി എന്തിന് വിശ്വനാഥൻ കൊന്നു എന്നുള്ളതായിരുന്നു നാട്ടുകാരുടെയും പോലീസിന്റെയും സംശയം. രാത്രികാലങ്ങളിൽ വിശ്വനാഥൻ അലഞ്ഞു തിരിഞ്ഞു നടക്കും. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ലൈറ്റുള്ള വീടുകൾ കാണുമ്പോഴാണ് വിശ്വനാഥൻ എത്തിനോട്ടത്തിനായി ആ വീട് തിരഞ്ഞെടുക്കുക. വിശ്വനാഥൻ ഒരു മോഷ്ടാവായിരുന്നില്ല. മോഷണത്തിന് വേണ്ടിയായിരുന്നില്ല ആ ദമ്പതികളെ കൊന്നത്. വിശ്വനാഥൻ ആ സത്യം തുറന്നു പറഞ്ഞ പോലീസുകാർ പോലും വാ പൊളിച്ചിരുന്നു പോയി. സംഭവം നടന്ന ദിവസം രാത്രി ഏകദേശം പത്തു മണിയോടുകൂടി വിശ്വനാഥൻ വെള്ളമുണ്ട എന്ന സ്ഥലത്ത് വാഹനമിറങ്ങി. അയാൾ കാത്തിരുന്ന സമയം എത്തുന്നതുവരെ വിശ്വനാഥൻ പല സ്ഥലങ്ങളിലും അലഞ്ഞു തിരിഞ്ഞു നടന്നു. അയാളുടെ നോട്ടം മുഴുവനും ഉമ്മറിന്റെ വീട്ടിലേക്കു തന്നെയായിരുന്നു. ഉമ്മറിന്റെ വീടിന്റെ പിൻഭാഗത്തുള്ള പറമ്പിൽ ആരും അറിയാതെ തന്നെ വിശ്വനാഥൻ നിലയുറപ്പിച്ചു. ഉമ്മറിന്റെ വിവാഹം കഴിഞ്ഞിട്ട് ഏതാനും നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ താൻ ഉദ്ദേശിക്കുന്ന കാഴ്ച അന്ന് രാത്രി തന്നെ കാണാൻ കഴിയുമെന്ന് വിശ്വനാഥൻ ഉറപ്പിച്ചു. താൻ ഉദ്ദേശിക്കുന്ന കാര്യം നടന്നു കഴിഞ്ഞാൽ വിശ്വനാഥൻ അവിടെ നിന്നും ആരും അറിയാതെ പുലർച്ചെയുള്ള വണ്ടിക്ക് തന്റെ സ്വന്തം നാട്ടിലേക്ക് പോവുകയും ചെയ്യും. ഒരു അന്യനാട്ടുകാരനായതുകൊണ്ട് തന്നെ വിശ്വനാഥനെ ആരും സംശയിക്കുകയില്ല എന്നുള്ളതാണ് സത്യം. രാത്രി ഏകദേശം പന്ത്രണ്ട് മണിയോടുകൂടി തന്റെ ദൗത്യം നടപ്പിലാക്കുന്നതിനായി ഉമ്മറിന്റെ വീടിന്റെ ഭാഗത്തേക്ക് വിശ്വനാഥൻ എത്തി. എന്നാൽ വിശ്വനാഥന്റെ പ്രതീക്ഷകൾ നശിപ്പിച്ച കാഴ്ചകളാണ് ഉമ്മറിന്റെ വീട്ടിൽ കണ്ടത്. രാത്രി ഏകദേശം എട്ട് മണിയോടുകൂടി ഉമ്മറും ഭാര്യയും ഉറക്കത്തിലേക്ക് ആണ്ടു കഴിഞ്ഞിരുന്നു. ഉമ്മറും ഭാര്യയും ഉമ്മയും കൂടി പുറത്തൊക്കെ പോയതിനാൽ നല്ല ക്ഷീണമുള്ളത് കൊണ്ട് തന്നെ പിന്നീട് ആഹാരം പാകം ചെയ്യാമെന്ന് കരുതി ഉമ്മറും ഭാര്യയും നേരത്തെ കിടന്നിരുന്നു. ഉമ്മയാകട്ടെ അവരുടെ മൂത്ത മകന്റെ വീട്ടിലേക്കും പോയിരുന്നു. അല്പസമയം കഴിഞ്ഞ് എഴുന്നേൽക്കാമെന്ന് കരുതി ഫാത്തിമ അടുക്കളവാതിൽ പൂട്ടിയിരുന്നില്ല. ഇരുട്ടിന്റെ മറവിൽ പതുങ്ങിയിരുന്നിരുന്ന വിശ്വനാഥൻ അടുക്കള ഭാഗത്തെത്തിയപ്പോഴായിരുന്നു വാതിൽ ചാരിയിട്ടിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. വാതിലിൽ മെല്ലെയൊന്ന് തൊട്ടപ്പോൾ തന്നെ അതകത്തേക്ക് തുറക്കപ്പെട്ടു. അടുക്കള ഭാഗത്തുകൂടി അകത്തേക്ക് കയറിയ വിശ്വനാഥൻ പ്രധാന ഹാളും കടന്ന് ഉമ്മറിന്റെ ബെഡ്റൂമിന് സമീപത്തേക്കെത്തി. അവിടെ കിടന്നുറങ്ങുന്ന ദമ്പതിമാരെയാണ് വിശ്വനാഥൻ കണ്ടത്. തന്റെ പ്രതീക്ഷകൾ നശിച്ച സാഹചര്യത്തിൽ അവിടെ നിന്നും മടങ്ങിപ്പോകാൻ വിശ്വനാഥൻ തീരുമാനിച്ച സമയത്തായിരുന്നു ഫാത്തിമയുടെ കഴുത്തിൽ മാല കിടക്കുന്നത് വിശ്വനാഥന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. വിശ്വനാഥനാകട്ടെ പരിസരം മറന്ന് ഫാത്തിമയുടെ മാലയിലേക്ക് കയറി പിടിച്ചു. ദമ്പതികൾ അതിവേഗം തന്നെ എഴുന്നേൽക്കുകയും ചെയ്തു. ആ സമയത്ത് തന്റെ കൈവശമുണ്ടായിരുന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് വിശ്വനാഥൻ രണ്ട് ദമ്പതിമാരുടെയും തല അടിച്ച് ചിതറിച്ചു കളഞ്ഞു. ശരീരത്തിൽ വെട്ടുകയും കുത്തുകയും ഒക്കെ ചെയ്തു.
ദമ്പതിമാരുടെ മരണം ഉറപ്പാക്കിയ വിശ്വനാഥൻ ആഭരണങ്ങൾ കൈക്കലാക്കി ആ വീട്ടിലൊക്കെ ഒരു അരിച്ചുപറക്കൽ നടത്തുകയും കയ്യിൽ കിട്ടിയ പണവുമായി അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. ആ വീട്ടിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു ഫാത്തിമയുടെ മൊബൈൽ ഫോൺ വിശ്വനാഥന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആ മൊബൈൽ ഫോൺ കൂടി കൈവശപ്പെടുത്തിയ ശേഷമാണ് അടുക്കളവാതിലിലൂടെ പുറത്തിറങ്ങിയ വിശ്വനാഥൻ പിന്നീട് വീടിന്റെ പിൻഭാഗത്തുള്ള പറമ്പിലൂടെ നടന്ന് പ്രധാന റോഡിലെത്തി അവിടെ നിന്നും തന്റെ നാട്ടിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. വിശ്വനാഥന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് സംഘം അയാളുമായി തെളിവെടുപ്പിനെത്തിയപ്പോൾ ആ ഒളിഞ്ഞുനോട്ടക്കാരനെ അന്നാദ്യമായി നാട്ടുകാർ കാണുകയും ചെയ്തു. കൃത്യം നടന്ന മുറിയുടെ എതിർവശത്തുള്ള ഹാളിനോട് ചേർന്നാണ് അടുക്കള. ഇവിടെയുണ്ടായിരുന്ന മുളകുപൊടി കിടപ്പറയിലും അടുക്കള വാതിൽപ്പടിയിലും വിതറിയിട്ടുണ്ടായിരുന്നു. പ്രദേശത്തെ സി സി ടി വി ക്യാമറകൾ നിരീക്ഷിച്ചെങ്കിൽ പോലും പോലീസിന് ആദ്യഘട്ടത്തിൽ വിശ്വനാഥനിലേക്ക് എത്തുന്ന യാതൊരു തെളിവുകളും ലഭിച്ചിരുന്നില്ല. ചാരിയിട്ടുണ്ടായിരുന്ന അടുക്കളവാതിലും അകത്ത് തെളിഞ്ഞിട്ടുണ്ടായിരുന്ന ലൈറ്റുമാണ് വിശ്വനാഥനെ ആ വീട്ടിലേക്ക് ആകർഷിച്ചത്. ചൊക്ലി, കുറ്റ്യാടി, തൊട്ടിൽപ്പാലം സ്റ്റേഷനുകളിലെല്ലാം ഇയാൾക്കെതിരെ കേസുമുണ്ട്. ഇടയ്ക്കിടെ മാനന്തവാടിയിലെത്തി ലോട്ടറി ടിക്കറ്റുകൾ വാങ്ങി വിൽക്കുന്ന പരിപാടിയുമുണ്ട്. കൊലപാതക ദിവസം ലോട്ടറി വാങ്ങാനാണ് തൊട്ടിൽപ്പാലത്ത് നിന്ന് മാനന്തവാടി ബസ്സിൽ കയറിയതെന്നാണ് വിശ്വനാഥൻ പോലീസിനോട് പറഞ്ഞത്. ഒരു കുപ്പി മദ്യവുമായാണ് കെ എസ് ആർ ടി സിയിൽ അന്ന് അയാൾ കയറിയത്. മദ്യപിച്ച് ലക്കുകെട്ടാണ് അടുത്ത സ്റ്റോപ്പിൽ അയാൾ ഇറങ്ങിയത്. അവിടെയായിരുന്നു മദ്യപിച്ച ശേഷം വിശ്വനാഥൻ ബാക്കി വന്ന മദ്യക്കുപ്പിയുമായി നിരുവിൽപ്പുഴ റൂട്ടിൽ തിരികെ നടന്നു തുടങ്ങിയതും. പ്രദേശത്തൊക്കെ അലഞ്ഞു തിരിഞ്ഞ ശേഷമായിരുന്നു ഉമ്മറിന്റെ വീട്ടിൽ ലൈറ്റ് വെളിച്ചം കണ്ടുകൊണ്ട് അവിടേക്ക് കയറി ചെന്നത്. കൊലയിലേക്ക് നയിക്കാനിടയായ ഏറ്റവും നിസ്സാരമെന്ന് തോന്നാവുന്ന കാരണങ്ങൾ പോലും തള്ളിക്കളയാതെയാണ് പോലീസ് സംഘം അന്വേഷണം നടത്തിയത്. കൊല്ലപ്പെട്ട ഫാത്തിമയുടെ മാല, മൂന്ന് വളകൾ, ബ്രേസ്ലെറ്റ്, രണ്ട് പാദസരങ്ങൾ എന്നിവ നഷ്ടപ്പെട്ടത് ഇതിലേക്ക് വഴിതെളിച്ചു. ഈ ആഭരണങ്ങൾ ഒടുവിൽ പ്രതി വിശ്വനാഥൻ വിറ്റ സ്വർണ്ണക്കടയിൽ നിന്ന് തന്നെ പോലീസ് സംഘം കണ്ടെടുക്കുകയും ചെയ്തു. ആഴത്തിലുള്ള വെട്ടുകളാണ് മൃതദേഹങ്ങളിൽ ഉണ്ടായിരുന്നത്. പ്രൊഫഷണൽ കൊട്ടേഷൻ സംഘങ്ങളുടെ രീതിക്ക് സമമെന്ന് ചുരുക്കം. കമ്പിവടി ഉപയോഗിച്ചാണ് തല അടിച്ചു ചിതറിച്ചത്. വീടിന് സമീപത്തെ കമുകിൻ തോട്ടത്തിൽ നിന്നും ഈ ആയുധം പിന്നീട് പോലീസ് സംഘം കണ്ടെടുത്തു. അടുക്കളവാതിലിന് സമീപം മുളകുപൊടി വിതറിയാണ് വിശ്വനാഥൻ പിന്നീട് രാത്രിയിൽ മടങ്ങിയത്. കണ്ണിൽ മുളകുപൊടി വിതറി മോഷണം നടത്തുന്നത് ചില കള്ളന്മാരുടെ പതിവ് ശൈലിയാണെന്നതിനാൽ കൊലയ്ക്ക് പിന്നിൽ മോഷണമാണെന്ന നിഗമനമായിരുന്നു ആദ്യഘട്ടത്തിൽ പോലീസിനുണ്ടായിരുന്നത്. പ്രത്യക്ഷത്തിൽ തെളിവുകളൊന്നും അവശേഷിപ്പിച്ചിട്ടില്ലായിരുന്നതിനാൽ ആദ്യഘട്ടത്തിൽ അല്പം പതിയെയാണ് പോലീസ് സംഘത്തിന്റെ അന്വേഷണം നടന്നത്. കൊല നടന്ന വീട്ടിൽ നിന്നും കണ്ടെത്തിയ ഹെൽമറ്റും ചീപ്പും പ്രതിയുടേതല്ലെന്നറിയാനുള്ള പരിശോധനയായിരുന്നു ആദ്യം നടത്തിയത്. ആ ഹെൽമറ്റ് പ്രദേശത്തെ ഒരു പൊതുപ്രവർത്തകന്റേതായിരുന്നുവെന്നത് വലിയ വിവാദങ്ങളാണ് നാട്ടിൽ ഉയർത്തിയത്. ഒടുവിൽ യഥാർത്ഥ പ്രതിയിലേക്ക് പോലീസ് എത്തിയപ്പോൾ വിവാദത്തിന് അറുതിയായെങ്കിലും അത്രയും കാലം ഈ പൊതുപ്രവർത്തകൻ നേരിട്ട സമ്മർദ്ദം വളരെ വലുതായിരുന്നു. ദമ്പതികൾ ചോരയിൽ കുളിച്ചു കിടക്കുന്നത് നേരിൽ കണ്ട ബന്ധുക്കൾ വിവരമറിയിച്ചപ്പോൾ സ്കൂട്ടറിൽ വാഴയിൽ വീട്ടിലേക്ക് ആദ്യമെത്തിയത് ഇദ്ദേഹമായിരുന്നു. വിവരം പോലീസിനെയും മറ്റുള്ളവരെയും അറിയിക്കാനുള്ള വെപ്രാളത്തിൽ ഹെൽമറ്റ് എടുക്കാൻ മറന്നുപോയി. പോലീസ് എത്തി ചോദ്യം ചെയ്തപ്പോൾ ഈ ഹെൽമറ്റ് വീട്ടുകാരുടേതല്ലെന്ന മറുപടിയും കിട്ടി. ആരുടെ ഹെൽമറ്റാണെന്ന് ആദ്യം ആർക്കും മനസ്സിലായതുമില്ല. പിന്നീട് പൊതുപ്രവർത്തകനെ ചോദ്യം ചെയ്തപ്പോഴാണ് കാര്യം വ്യക്തമായത്. ഒരിക്കലും തെളിയില്ല എന്ന് കരുതിയ കേസാണ് പോലീസ് സംഘം അതിവിദഗ്ധമായി തെളിയിച്ചിരിക്കുന്നത്. തെളിവെടുപ്പ് പൂർത്തിയാക്കിയ പോലീസ് സംഘം വിശ്വനാഥനെ മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തു.